ഹായ് ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കൂർക്കം വലിക്കുള്ള ഒരു കുഞ്ഞു റെമഡി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ഓറഞ്ച് ഉണ്ടല്ലോ, ഓറഞ്ചിൻ്റെ തൊലിയും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ട് നല്ലപോലെ വാഷ് ചെയ്തിട്ട് കുഞ്ഞു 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 കഷ്ണങ്ങളാക്കിയിട്ട് നല്ല തിളപ്പിച്ച വെള്ളത്തിൽ അങ്ങ് ആദ്യം ഇടുക. എന്നിട്ട് അതോടെ ഒരു ഗ്ലാസ് കൂടെ വെള്ളം ചേർത്തിട്ട് അതൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ലോണം തിളപ്പിക്കുക. എന്നിട്ടൊരു അര ഗ്ലാസ് വെള്ളമായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം ആവിടത്തോളായാലും കുഴപ്പമില്ല. ഉറങ്ങുന്നതിന് മുമ്പിൽ, അത് ആറ്റിയ ശേഷം ഉറങ്ങുന്നതിന് മുമ്പിൽ രണ്ട് മണിക്കൂർ മുമ്പിൽ ഇത് കഴിക്കുക കേട്ടോ. കൂർക്കം വലിക്ക് നല്ലൊരു ആശ്വാസമാണ്. കൂർക്കം വലിക്ക് പ്രധാനം കൂർക്കം വലി പ്രധാനമായിട്ടുള്ളത് ഒന്ന് ഹാർട്ടിന് ചെറിയ പ്രോബ്ലം ഉള്ളവർക്ക്, അതല്ലെങ്കിൽ കഫം ഒരുപാടുള്ളവർക്ക്, ഇപ്പം തൊണ്ടയിലായാലും എല്ലാം കഫം ഇങ്ങനെ കെട്ടിക്കിടക്കുവാണെങ്കിലും നല്ലോണം കൂർക്കം വലിക്കും. അതുപോലെ തന്നെ നമ്മുടെ പകൽ മൊത്തം നല്ലോണം ജോലി ചെയ്തിട്ട് നല്ലോണം ടയേർഡായിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഇനി ഫ്രഷായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നാൽ പോലും ആ ടയേർഡ് നമ്മളെ ആ ഒരു ക്ഷീണം നമ്മുടെ ശരീരത്തിന് അതുപോലെ തന്നെ നിൽക്കും. അങ്ങനെയും കൂർക്കം വലി വരാറുണ്ട്. പക്ഷെ ഇഞ്ചി അതിന് കഫത്തിന് നല്ലൊരു മരുന്നാണ്. അതുപോലെ തന്നെ ഈ ഓറഞ്ചിൻ്റെയും ഇഞ്ചിയുടെയും ആ ഒരു എന്താ പറയുക കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നല്ലോണം വെള്ളം തിളപ്പിച്ച് തിളപ്പിക്കുമ്പോൾ ഇതിൽ നിന്നുള്ള ആ ഒരു എന്താ പറയുക ആ രസം ഇളകിയിട്ട് നമുക്ക് നല്ലൊരു മരുന്നായിട്ട് ചേരുകയാണ്. അപ്പോൾ കൂർക്കം വലി ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്തോളൂ, വലിയൊരു ആശ്വാസം ഉണ്ടാവും. പിന്നൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു ദിവസം രണ്ട് ദിവസം കഴിച്ചേച്ച് നിർത്തിക്കഴിഞ്ഞാൽ അതിന് ഫലം ഉണ്ടാവില്ല. നമുക്ക് എന്തൊരു മരുന്ന് കഴിക്കുകയാണെങ്കിലും തുടർച്ചയായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. അതുകൂടാതെ ഇത് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത മരുന്നാണ്. നമ്മളെ വീട്ടിലുള്ള ഇഞ്ചി, നമ്മൾ കഴിക്കാൻ കൊണ്ടുവരുന്ന നാരങ്ങയുടെ തൊലി നല്ലോണം വാഷ് ചെയ്തിട്ട് വേണം, രണ്ടും കൂടെ നല്ലോണം വാഷ് ചെയ്തിട്ട് വേണം കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. അതുകൂടാതെ പിന്നെ കൂർക്കം വലിച്ചിട്ട് എന്താ പറയുക, കൂർക്കം വലി ഇപ്പോൾ പൊതുവെ എല്ലാവരിലും കാണുന്നതാണ്, കുഞ്ഞുങ്ങളിലും വലിയവരിലും എല്ലാവരിലും കാണുന്നതാണ്. പറ്റുന്നതും നമ്മൾ ഈ തണുപ്പ് കാലത്തെങ്കിലും ഇച്ചിരി പാല് ഉൽപ്പന്നങ്ങളും അതൊക്കെ ഇച്ചിരി ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ തന്നെ കഫം കുറഞ്ഞ് കിട്ടും. പിന്നെ ആവുന്ന സമയത്തൊക്കെ നമ്മൾ ഈ തണുത്ത കാലത്ത് നല്ലോണം ചൂടുവെള്ളം കുടിക്കുക. അപ്പോഴും കഫം ഉണ്ടെങ്കിൽ അങ്ങ് ഇറങ്ങിപ്പോവാൻ നല്ല സാധ്യതയുണ്ട്.
പറ്റുന്നതും പരമാവധിയും നമുക്ക് ആവുമ്പോഴെല്ലാം ഇഞ്ചി ചുക്കിട്ട കാപ്പി അല്ലെങ്കിൽ ചുക്ക് ഇട്ടിട്ടുള്ള തിളപ്പിച്ചിട്ടുള്ള വെള്ളം കഴിക്കാൻ നോക്കാം. ഇതെല്ലാം ഇതിന് നല്ലൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരമാണ്. അപ്പോൾ കൂർക്കം വലിയുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ചോളൂ കേട്ടോ. എന്നിട്ട് ഒന്നും രണ്ട് ദിവസം കഴിഞ്ഞ് നിർത്തരുത്. ഒന്നുമില്ലെങ്കിൽ ഒരു മാസമെങ്കിലും തുടർച്ചയായിട്ട് കഴിക്കുവാണെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. കാരണം ഞാൻ എനിക്കുള്ളൊരു അനുഭവമാണ് ഞാനീ പറയണത്. എനിക്ക് പിന്നെ ഹാർട്ടിന് ചെറിയൊരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് കൂർക്കം വലി നല്ലോണം ഉണ്ട്. അപ്പോൾ അതിന് ഞാൻ കുറേശ്ശെയായിട്ട് കഴിച്ചു വരുന്ന ഒരു കാര്യമാണിത്. അപ്പം എനിക്ക് ചെറിയൊരു മാറ്റം ഞാൻ കാണുന്നുണ്ട്. കഫക്കെട്ടിൻ്റെ കൂടെ ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അപ്പം അതിനെല്ലാം എനിക്ക് നല്ലൊരു മാറ്റം കാണുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഞാൻ കഴിച്ചിട്ട് നല്ലൊരു ഗുണം എനിക്ക് കാണുന്നത് കൊണ്ട് ഒരു വീഡിയോ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ ഒരു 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 പിഞ്ച് മഞ്ഞൾ കൂടെ ഇടുവാണെങ്കിൽ വിശേഷമായി. പറ്റുവാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ഇനി ആർക്കെങ്കിലും എന്താ പറയുക അറിയാത്തവരുണ്ടെങ്കിൽ, ഫ്രണ്ട്സിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ. കൂർക്കം വലിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ, അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Bye bye.